Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു ലഞ്ച് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും അതുപോലെ തന്നെ മാംഗോൻ്റെ ബ്രെഡ് പുഡിങ്ങും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗസ്റ്റെല്ലാം വന്നാൽ അവരോട് സംസാരിച്ചിരിക്കുന്ന സമയം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് ഐറ്റമും ഉണ്ടാക്കാം. ആദ്യം തന്നെ ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള Basmati rice കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പ് Basmati rice എടുത്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ അരി ലാസ്റ്റ് കുക്ക് ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ ചിക്കനെല്ലാം ഉണ്ടാക്കുന്ന ആ ടൈം വരെ നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. നന്നായി കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കാം. അല്ലെങ്കിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകിയാൽ അരി പൊട്ടിപ്പോവും. ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, പെപ്പർ പൗഡറൊന്നും ഇടണ്ട. അപ്പോൾ കളറ് ചേഞ്ച് ആയി പോവും ഫ്രൈഡ് റൈസിൻ്റെ. ഞാനിവിടെ വേവിച്ചിട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ എല്ലാ ചോറിലെല്ലാം ആ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചിക്കൻ്റെ സ്റ്റോക്കില്ല ഈ വെള്ളം, അതിലാണ് കേട്ടോ ഞാൻ അരി വേവിച്ചിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ചിക്കൻ ഞാൻ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷേങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ ഇങ്ങനെ വേവിച്ചിട്ട് ചേർക്കുമ്പോഴാണ് കേട്ടോ. Chicken manchurian ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽ മുളക് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ആറേഴ് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കൻ നമുക്കൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അറുന്നൂറ് ഗ്രാമിനടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മൈദയും പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയിട്ടെടുക്കാം. ഒരു ബാറ്റർ വേണം കേട്ടോ. നമ്മൾ ചിക്കൻ ഇതിൽ മുക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കുറച്ച് കട്ടിയിലുള്ള ബാറ്റർ ഉണ്ടാക്കാം. അപ്പോഴേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കന് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഇതാ ഇതേപോലെ ബാറ്ററിലാക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള വറ്റൽ മുളകെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ബാറ്റർ വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ഈ ഒരു തിക്നെസ്സിലാണ് ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മൈദ വേണമെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കുന്നത് പോലെ തന്നെ പൊരിച്ചെടുക്കാം. ഓവറായിട്ട് കുക്കായിട്ട് കരിഞ്ഞു പോകരുത്. ഞാൻ രണ്ട് ബാച്ചാക്കിയിട്ട് ചിക്കൻ ഫുള്ളായിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈഡ് റൈസിന് വെച്ചിട്ടുള്ള ചിക്കനില്ല, അതിൻ്റെ വിസിലെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി ആ ചിക്കൻ വെള്ളത്തിൽ നിന്ന് ചിക്കനെ മാറ്റാം. അപ്പോൾ ഈ വെള്ളമില്ല, ഈ വെള്ളത്തിലാണ് നമ്മൾ ചിക്കന് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്ത് വരുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ചിക്കൻ സ്റ്റോക്ക് ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് നമ്മൾ സാധാ നോർമൽ വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് അരിക്കനുസരിച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. ടോട്ടൽ ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കുന്ന ടൈം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് Beans എടുത്തിട്ടുണ്ട്, അതും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു Capsicum എടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പകുതി മതി കേട്ടോ. എല്ലാം ഒരേ സൈസിൽ വേണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ സ്പ്രിങ് ഓണിയനും കൂടി എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്തെടുക്കാം. സ്പ്രിങ് ഓണിയൻ്റെ താഴെ വരുന്ന ഭാഗമായിട്ടേ കുറച്ച് കട്ടിയുള്ള ആ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിക്കാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ വെള്ളമല്ലേ നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലാണ് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഊറ്റിയിട്ട് അല്ല എടുക്കുന്നത്, കുക്കറിൽ വിസിൽ അടിച്ചിട്ടാണ് വേവിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ ലിഡ് ഇട്ട് കൊടുക്കാം. ഒറ്റൊരു വിസിൽ വന്നാൽ മതി. ഇനി ഇതാ ബാക്കിയുള്ള ക്യാരറ്റും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ മേലെ വരുന്ന ആ ഭാഗമില്ലേ, ഗ്രീൻ കളറുള്ളത്, അതും കൂടി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ മഞ്ചൂരിയന് വേണ്ടിയിട്ട് വറ്റൽ മുളക് വേവിച്ചിട്ടില്ലേന, അത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. ആ വെള്ളമില്ല അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും കുക്കറിന് ഒരു വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള മുളക് പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സി ഒന്ന് കഴുകിയിട്ടുള്ള ആ വെള്ളമില്ല അത് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ കിട്ടണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ചൂരിയൻ ആവശ്യമായിട്ടുള്ള ഓണിയനും അതുപോലെ തന്നെ Capsicum നമുക്കതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചോപ്പർ ഉപയോഗിച്ചിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചോപ്പറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ടൈമിൽ പേസ്റ്റ് ഇല്ലേനു കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പേസ്റ്റ് ഉണ്ടെങ്കിൽ, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
നന്നായി കനം കുറച്ചിട്ട് വേണം ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാ കുറച്ച് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ, കുറച്ചൊരു സ്വീറ്റ്സ് എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുന്ന ബ്രെഡ് പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഒരു മുക്കാൽ ലിറ്ററിൻ്റെ അടുത്ത് പാല് വെച്ചിട്ടുണ്ട്. പാല് തിളപ്പിക്കുന്ന ടൈമിൽ ഇപ്പോഴത്തെ സ്റ്റൗവിൽ ഇതാ ഞാൻ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ്റെ സവാളയില്ലേ അതിങ്ങനെ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനു. അതിൻ്റെ വീഡിയോ കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. പാലും തിളപ്പിച്ചിട്ടെടുക്കണം, പിന്നെ ഇതാ ഈ സവാളയും വഴറ്റിയെടുക്കണം. അത് രണ്ടും ഞാൻ ഒരേ സമയം തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. വഴറ്റിയ സവാളയിലേക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഫ്രൈഡ് റൈസിന് എടുത്തില്ല, അതിൻ്റെ ബാക്കി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വന്നാൽ അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചില്ലി പേസ്റ്റില്ലേ അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് സോയാ സോസും അര ടീസ്പൂണിനടുത്ത് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ളതാണ്, കാരണം ചില്ലി പേസ്റ്റ് കുറച്ച് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിങ്ങനെ കലക്കിയിട്ടെടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ വേണം ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് വേണ്ട ഒരു തിക്നെസ്സിൽ വേണം ഇത് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സാക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതാ ഈ ഒരു തിക്നെസ്സിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. പുഡിങ്ങിന് വെച്ചിട്ടുള്ള പാല് വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഒന്ന് കലക്കി എടുത്തിട്ട് നമുക്കതിൽ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൽ പഞ്ചസാര മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി റെഡിയാക്കിയിട്ടുള്ള ആ കസ്റ്റാർഡ് പൗഡറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇങ്ങനെ കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഇതാ ബ്രെഡ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബ്രെഡില്ലേ, അതിൻ്റെ നാല് ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് കഷ്ണാക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കണമെന്നൊന്നുമില്ല, എന്നാലും നാല് സൈഡൊന്ന് കട്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എല്ലാ ബ്രെഡും ഇതാ ഇങ്ങനെ രണ്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരട്ടെ. ഇതാ നമ്മുടെ കസ്റ്റർഡിൻ്റെ ആ പാലില്ലേ, അത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ബ്രെഡ് ടോസ്റ്റ് ചെയ്യലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കലും നമുക്ക് ഒരേ ടൈം തന്നെ ചെയ്യാം. ബട്ടർ മെൽട്ടായിട്ട് ഇതാ ഞാൻ ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഞാൻ സ്റ്റൗ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. പാനിലേക്ക് ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. ആ ടൈമിൽ ഇതാ നമ്മൾ വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, അതൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ബട്ടറെല്ലാം മെൽട്ടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ Beans ഇട്ട് കൊടുക്കുന്നുണ്ട്, Carrot ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് ഭാഗമില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പം ക്യാപ്സിക്കോ പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ആ മേലത്തെ ഭാഗവും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്നിങ്ങനെ എണ്ണയിൽ നിന്ന് വഴറ്റിയെടുക്കാം. ഇതാ അപ്പോഴേക്കും നമ്മൾ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കളറ് കിട്ടണം. ബ്രെഡ് ഇങ്ങനെ നോക്കിയിട്ട് എടുക്കുക, ഇതിൽ റെഡിയായത്. പിന്നെ ബാക്കിയുള്ള ബ്രെഡും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് ബട്ടർ ഒന്ന് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡിലും ബട്ടറിൻ്റെ ടേസ്റ്റ് എത്തണം. പിന്നെ ഇത് ഈ വെജിറ്റബിൾസ് തന്നെ നമ്മൾ വേവിച്ചിട്ടുള്ള ചിക്കനില്ലേ, അതിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ആ ഒരു കളറ് മാറുന്നത് വരെ ഒന്നിങ്ങനെ ഫ്രൈ ചെയ്യുന്നത് പോലെ ആക്കിയിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ വേവിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഇതാ ചിക്കനിലും വെജിറ്റബിൾസിലും ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ ബ്രെഡ് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ഫുള്ളായിട്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയൊരു ടാസ്ക് തന്നെ കേട്ടോ. ഈ നമ്മുടെ ഫ്രൈഡ് റൈസും അതുപോലെ ബ്രെഡും ഇങ്ങനെ ഒരേപോലെ നോക്കിയിട്ട് നിൽക്കൽ. അധികം കരിഞ്ഞു പോകാനും പാടില്ല. രണ്ടും മെയിനായിട്ടുള്ള ഐറ്റം തന്നെയാണ്. രണ്ടിനും ടേസ്റ്റ് മാറിപ്പോവും ഒന്നൊരു പിഴവ് പറ്റിയാൽ. അപ്പോൾ രണ്ടും ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് ഫുള്ളായിട്ട് ഇവിടെ റെഡിയായി. ഇനി ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോസെല്ലാം ഒഴിക്കുന്നതിൽ നമ്മൾ സോസ് ഒഴിച്ചതിന് ശേഷം ഉപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. കാരണം സോസിലുള്ള ഉപ്പും പിന്നെ നമ്മളിടുന്ന ഉപ്പെല്ലാം ഒരു ഇതിലെത്തണ്ടേ. ആദ്യം തന്നെ നമ്മൾ കുറേ ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ സോസിലെ ഉപ്പും കൂടി ആയാൽ സംഭവം പാളിപ്പോവും. അപ്പം സോസുള്ള ഐറ്റം ആണെങ്കിൽ, സോസ് ഇടുന്ന ഐറ്റം ആണെങ്കിൽ നമ്മൾ സോസ് ഇട്ടതിന് ശേഷം ഉപ്പിടുക കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് ഇതാ നമ്മൾ വേവിച്ചിട്ടുള്ള റൈസില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല, വിട്ട് വിട്ടിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്കിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വേവിച്ചെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചിക്കൻ സ്റ്റോക്കിന് പകരമായിട്ട് നമ്മുടെ മാഗി ക്യൂബ് ഒന്നും ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ സംഭവം മാറിപ്പോവും, ആ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതാ കുറച്ച് എരിവിനനുസരിച്ചിട്ടുള്ള ഒരു അര ടീസ്പൂണിനടുത്ത് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൗഡറിനേക്കാളും നല്ലത് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണിനടുത്ത് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രഷ് ചെയ്തിട്ടുള്ള പെപ്പറാണ് ഇട്ടതെങ്കിൽ ആ ഒരു കളറൊന്നും ചേഞ്ച് ആവില്ല, നല്ല വൈറ്റ് കളർ തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ടൈമിൽ ക്രഷ് ചെയ്തിട്ടുള്ളതില്ലേനും പൗഡറിനുള്ള, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ ടൈമിൽ നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ മുട്ട നമ്മുടെ ചിക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഫ്രൈഡ് റൈസിലൊന്നും മുട്ട എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. മുട്ടേൻ്റെ ടേസ്റ്റ് എനിക്കും കൂടുതലായിട്ട് വരാൻ. അപ്പം അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ ചിക്കൻ ടേസ്റ്റ് അല്ലേ മെയിനായിട്ട് വേണ്ടത്. എല്ലാം നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നില്ല സംഭവം, അത് മിസ്സായി പോയിട്ടുണ്ട് തോന്നുന്നു. ലാസ്റ്റായിട്ട് ഇതാ സ്പ്രിങ് ഓനിയനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫ്രൈഡ് റൈസ് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മുടെ ബ്രെഡ് പുഡിങ് ഒന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതാ ട്രേയിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സിൽ അതും കൂടി ഒഴിച്ചിട്ട് മേലെയായിട്ട് നമുക്ക് പിന്നെ ആപ്പിളോ അല്ലെങ്കിൽ മാംഗോ നട്ട്സോ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ മാംഗോ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നല്ല പഴുത്തിട്ടുള്ള മാംഗോ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ഇതാ ഫ്രൈഡ് റൈസ് എത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ ഒന്നിനോട് ഒന്ന് തൊട്ടാത്ത രീതിയിൽ റൈസ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചിക്കൻ മഞ്ചൂരിയനും നല്ല ഫ്രൈഡ് റൈസിന് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് എല്ലാം കഴിക്കുന്ന ആ ടൈം കൊണ്ട് ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം മാംഗോ ഇല്ലെങ്കിൽ നിങ്ങൾ അതിന് പകരമായിട്ട് നട്ട്സ് എടുത്താൽ മതി കേട്ടോ. നല്ല പഴുത്ത മാംഗോ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാനതിൽ ഇട്ട് കൊടുത്തത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.